ജനുവരി 15-ന് തുടങ്ങാറുള്ള തിരുത്തിക്കാട് ബണ്ടിലേക്കുള്ള പമ്പിംഗ് തുടങ്ങിയില്ല. തിങ്കളാഴ്ച എം.എൽ.എയുടെ അധ്യക്ഷതയിൽ യോഗം ചേരും.
വ്യാഴാഴ്ച മുതൽ ആരംഭിക്കേണ്ടിയിരുന്ന പമ്പിംഗാണ് കർഷക കലണ്ടറിന് മാറ്റം വരുത്തി മാറ്റിവച്ചത്. ഇത് സംബന്ധിച്ച ആശയക്കുഴപ്പം പരിഹരിക്കുന്നതിന് തിങ്കളാഴ്ച 11-ന് മരാമത്ത് അതിഥി മന്ദിരത്തിൽ യോഗം ചേരും. എ.സി. മൊയ്തീൻ എം.എൽ.എ അധ്യക്ഷനാകുന്ന യോഗത്തിൽ ജനപ്രതിനിധികളും കർഷക പ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. നൂറടി തോടിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് ശേഖരിച്ച് കൃഷിക്കാവശ്യമായ വെള്ളം ബണ്ടിൽ നിന്ന് തിരിച്ചുവിടുകയാണ് പതിവ്. തൃശൂർ, മലപ്പുറം ജില്ലകളിൽ പരന്നുകിടക്കുന്ന പാടശേഖരങ്ങളിലെ കർഷകരാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. പൊന്നാനി ബി.എം. കെട്ടിലെ വെള്ളത്തെ ആശ്രയിച്ചാണ് ഈ മേഖലയിൽ ആയിരക്കണക്കിന് ഏക്കർ പാടത്ത് കൃഷി ചെയ്യുന്നത്. ആദ്യമായാണ് ജനുവരി 15-ന് പമ്പിംഗ് മുടങ്ങിയതെന്ന് കർഷകർ പറഞ്ഞു. പുഞ്ചകൃഷിക്കായി ശേഖരിച്ച് വെള്ളം തോട്ടിൽ തന്നെ കെട്ടിനിർത്തി ആവശ്യഘട്ടത്തിൽ ഉപയോഗിക്കാമെന്നാണ് പമ്പിംഗ് ഇപ്പോൾ വേണ്ടെന്ന് വാദിക്കുന്നവരുടെ പ്രതീക്ഷ. ബണ്ടിൽ വെള്ളം ശേഖരിച്ചിരിക്കുന്നില്ലെങ്കിൽ അത് ഈ മേഖലയിൽ കൃഷിക്കും കുടിവെള്ളത്തിനും ക്ഷാമമുണ്ടാക്കുമെന്ന് അഭിപ്രായമുണ്ട്. പമ്പിംഗ് മുടങ്ങിയത് മറ്റ് കൃഷികളെയും ബാധിക്കും. വെള്ളം പമ്പ് ചെയ്യാനുള്ള മോട്ടോർ കാലപ്പഴക്കം കാരണം തുരുമ്പെടുത്തു. ഇത് മാറ്റാനുള്ള തീരുമാനം നടപ്പാക്കിയിട്ടില്ല.